പ്രശസ്ത നടിയുടെ അപ്രതീക്ഷിത വേർപാട് സൃഷ്ടിച്ച നടുക്കത്തിലാണ് സിനിമാ ലോകം. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് പാകിസ്ഥാനി നടി ഹുമൈറ അസ്ഗറിനെ കറാച്ചിയിലെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. റിയാലിറ്റി ഷോകളിലും നിരവധി സിനിമകളിലും വേഷമിട്ട താരമാണ് ഹുമൈറ. നടിയുടെ മൃതദേഹത്തിന് രണ്ടാഴ്ചയോളം പഴക്കമുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ മരണകാരണം വ്യക്തമല്ല. വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുകയാണ് പോലീസ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കറാച്ചിയിലെ ഈ ഫ്ളാറ്റിൽ നടി ഒറ്റയ്ക്കായിരുന്നു താമസം. ഹുമൈറയുടെ അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. വിശ്വസിക്കുവാൻ കഴിയുന്നില്ല എന്നാണ് ആരാധകർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. ഹുമൈറയ്ക്ക് പ്രണാമം.